ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സർപ്പങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്. സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. സർപ്പങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് കൃതയുഗത്തിൽ ദക്ഷപ്രജാപതിക്ക് രണ്ട് അതിസുന്ദരിയായ പെൺകുട്ടികളുണ്ടായിരുന്നു. അതിസുന്ദരിമാരായി വളർന്നു വന്ന ഈ പെൺകുട്ടികളെ കശ്യപ മഹർഷിയാണ് വിവാഹം കഴിക്കുന്നത്. കദ്രു എന്നും വിനിത എന്നുമായിരുന്നു ആ വനിതാരത്നങ്ങളുടെ പേര്. അങ്ങനെയിരിക്കെ കശ്യപ മഹർഷി തന്റെ ഭാര്യമാരോടായി ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്? കദ്രു പറഞ്ഞു, എനിക്ക് 1000 നാഗങ്ങൾ പുത്രന്മാരായി വേണം. വിനിത പറഞ്ഞു, എനിക്ക് കദ്രുവിന്റെ മക്കളേക്കാൾ ഭദ്രവും വീര്യവും പരാക്രമവും ഓജസ്സുമുള്ള രണ്ട് പുത്രന്മാർ ഉണ്ടായാൽ മതി. കശ്യപ മഹർഷി തന്റെ രണ്ട് ഭാര്യമാരുടെയും ആഗ്രഹം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് അനുഗ്രഹിച്ചരുളി ചെയ്തു. അങ്ങനെ കശ്യപ മഹർഷി തപോവനത്തിലേക്ക് തപസ്സിനായി പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ കദ്രുവിന്റെ 1000 മുട്ടകൾ പ്രസവിച്ച് 1000 നാഗങ്ങൾ പുറത്തേക്ക് വന്ന് തന്റെ മക്കളോടുകൂടെ കദ്രു അങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നത് കണ്ട വിനിത, പക്ഷെ വിനിതയുടെ രണ്ട് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിനിത തന്റെ സന്താനത്തെ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അണ്ഡത്തിൽ ഒന്ന് പൊട്ടിച്ചു നോക്കിയപ്പോൾ അതിലൊരു കുമാരനെ കണ്ടു. പൂർണ്ണ വളർച്ചയെത്താതെ തന്നെ അമ്മ ഈ ഒരു നിലയിലാക്കിയത് കണ്ട് ആ കുമാരന് വളരെയധികം ദുഃഖമായി. അവൻ അമ്മയെ ശപിച്ചു, അമ്മേ, അമ്മ കദ്രുവിന്റെ ദാസിയായി തീരട്ടെ. എന്നിട്ട് വീണ്ടും അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി അടുത്ത മുട്ടയും അമ്മ ഇങ്ങനെ പൊട്ടിച്ചു നോക്കരുത്. ആ കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തി പുറത്തു വരുന്നതുവരെ അമ്മ ക്ഷമയോടെ കാത്തിരിക്കണം. ആ കുഞ്ഞ് പുറത്തു വന്നാൽ അമ്മയെ ഈ ദാസ്യത്തിൽ നിന്നും രക്ഷിക്കും എന്ന് പറഞ്ഞ് ആ പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞ് ആകാശത്തിലേക്ക് പോയി. ആ കുഞ്ഞാണ് അരുണൻ. സൂര്യന്റെ തേരിന്റെ സാരഥ്യം വഹിക്കുന്നവനാണ് അരുണൻ. പിന്നീട് ക്ഷമയോടുകൂടെ വിനിത 500 സംവത്സരങ്ങൾ കാത്തിരിക്കവേ അടുത്ത മുട്ടയും അണ്ഡം പൊട്ടി പുറത്തു വന്നു ഗരുഡൻ. ഗരുഡൻ പുറത്തു വന്ന ഉടനെ തന്നെ ആകാശത്തേക്ക് പറന്നുയർന്ന് ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് കൽപ്പിച്ചിട്ടുള്ള ഭക്ഷണം അത് തന്നാലും. ഹരേ കൃഷ്ണ.